നമസ്കാരം. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ത്യ മുന്നണി ജൂൺ 1-ന് മുതിർന്ന നേതാക്കളുടെ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഇന്ത്യ മുന്നണി ഭരിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് മുന്നണിയിലെ പ്രധാന നേതാക്കളെല്ലാം യോഗത്തിൽ പങ്കെടുക്കുന്നത്. ആരെ പ്രധാനമന്ത്രിയാക്കണമെന്നും ആർക്കൊക്കെ വകുപ്പുകൾ നൽകണമെന്നുമായിരിക്കും പ്രധാന ചർച്ചാ വിഷയം. ഒരു കാര്യം ഉറപ്പാണ്, അധികം സമയം ആ ചർച്ച മുന്നോട്ട് പോകില്ല എന്ന് ഉറപ്പാണ്. അവർ കൂട്ടത്തോടെ അടിച്ചു പിരിയും. കാരണം മിക്കവർക്കും കസേര കിട്ടില്ല. നിലവിലത്തെ സ്ഥിതി നോക്കുമ്പോഴും എക്സിറ്റ് ഫലങ്ങൾ നോക്കുമ്പോഴും രാഷ്ട്രീയ നിരീക്ഷകന്മാരുടെ പ്രവചനങ്ങൾ നോക്കുമ്പോഴും മൂന്നാമതും ബിജെപി തന്നെ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പാണ്. സർക്കാരിനെതിരെ അഴിമതി ആരോപണങ്ങൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെയാണ് ജൂൺ 4-ന് തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഉടൻ തന്നെ, അതായത് ജൂൺ 9-ന് തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുവേണ്ട ഒരുക്കങ്ങൾ ഉൾപ്പെടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ രൂപരേഖ ഉൾപ്പെടെ തയ്യാറായി കഴിഞ്ഞു. ഡൽഹിയിലെ കർത്തവ്യപഥിലായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുക. ചടങ്ങിന് ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങളെല്ലാം സംബന്ധിച്ച ചർച്ചകൾ സർക്കാർ തലത്തിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷമേ സത്യപ്രതിജ്ഞാ ചടങ്ങ് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുള്ളൂ. മോദിയുടെ മൂന്നാം സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ചരിത്ര സംഭവമാക്കി മാറ്റാൻ തന്നെയാണ് സർക്കാർ തലത്തിലും പാർട്ടി തലത്തിലും നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2 തവണയും പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത് രാഷ്ട്രപതി ഭവനിലായിരുന്നു. 2014 മെയ് 26-നായിരുന്നു ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നത്. എങ്കിൽ രണ്ടാമത് 2019 മെയ് 30-നായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. എന്നാൽ രാഷ്ട്രപതി ഭവനിൽ സ്ഥലപരിമിതിയുണ്ട്. കഴിഞ്ഞ തവണ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ 8000 അതിഥികൾക്ക് മാത്രമേ പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇത്തവണ അതിൽ കൂടുതൽ പേരെ ചടങ്ങിലേക്ക് ക്ഷണിക്കാനാണ് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ചടങ്ങ് രാഷ്ട്രപതി ഭവന് പുറത്തു നടത്താൻ ബിജെപി ആലോചിക്കുന്നത്. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് സെൻട്രൽ വിസ്ത പദ്ധതിയുടെ ഭാഗമായി കർത്തവ്യപഥ് നവീകരിച്ചിരുന്നു. ആദ്യ 2 മോദി സർക്കാരുകളുടെയും നേട്ടങ്ങൾ കാണിക്കുന്നതിനും വികസിത ഭാരതം എന്ന സന്ദേശം നൽകുന്നതിനും ഉചിതമായ സ്ഥലം എന്ന രീതിയിലാണ് കർത്തവ്യപഥ് സത്യപ്രതിജ്ഞാ ചടങ്ങിനായി പരിഗണിക്കുന്നത്. 2022 രാജ്പഥിന്റെ പേര് മാറ്റി കർത്തവ്യപഥ് എന്നാക്കിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങൾ സംബന്ധിച്ച് മെയ് 24-ന് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിൽ ഒരു യോഗം നടന്നിരുന്നു. ദൂരദർശൻ, ഓൾ ഇന്ത്യ റേഡിയോ എന്നിവിടങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്യാൻ 100 ക്യാമറകൾ ഉപയോഗിക്കുമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ തയ്യാറെടുപ്പുകളും സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ പ്രകാരമായിരിക്കുമെന്ന് പ്രസാർ ഭാരതി CEO Gaurav Dwivedi പറയുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ജൂൺ 12-ന് ഇറ്റലിയിലേക്ക് പോകുമെന്നാണ് അറിയിപ്പുള്ളത്. ജൂൺ 13, 14 തീയതികളിലാണ് ഉച്ചകോടി നടക്കുന്നത്. ഇറ്റലി സന്ദർശനം കൂടി കണക്കിലെടുത്താണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് ജൂൺ 9-ന് നടത്താൻ ആലോചിക്കുന്നത്. മന്ത്രിസഭാ വികസനം പ്രധാനമന്ത്രി ഇറ്റലിയിൽ നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷം മാത്രമേ ഉണ്ടാകൂ എന്നാണ് ബിജെപിയിലെ മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കുന്നത്.